ഓമകൾ.
ആ, എന്നാ പിന്നെന്താ വേണ്ടി?
പാവത്തെ മക്കളെ മതി.
അത് മതിയാ?
Guys, welcome back to our
YouTube channel family CKM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ സൺഡേ ആയിട്ട് കുട്ടീസൊക്കെ വീട്ടിലുള്ള ദിവസമാണ്. അപ്പോൾ നല്ല മഴ, രാവിലെ തൊട്ട് ഭയങ്കര മഴയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പൂളിയും ബീഫും കഴിക്കാനൊരു ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ പൂളിയും ബീഫും ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് കറിയാണ്. ബീഫ് കറിയുടെ മുഴുവൻ റെസിപ്പി ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, കാരണം മുന്നേ ഷെയർ ചെയ്തതാണ്. ജസ്റ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞുതരാം. സബോള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, പിന്നെ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായി മിക്സാക്കുക. പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് വേപ്പിന്റെ ഇലയും കൂടിയിട്ട് ഇതിൽ ആഡ് ചെയ്യണം കേട്ടോ. നന്നായി മിക്സാക്കിയതിന് ശേഷം കുറച്ച് മാത്രം വെള്ളമൊഴിക്കുക. കാരണം ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നത് കാരണം കുറച്ച് മാത്രമേ വെള്ളം ആഡ് ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് നന്നായി മിക്സാക്കി നമുക്കിത് ഗ്യാസ് അടുപ്പിലോട്ട് വെക്കാം. ബീഫ് അവിടെ ആവുന്ന നേരം കൊണ്ട് നമുക്ക് പൂളയുടെ റെസിപ്പിയിലേക്ക് പോകാം. ചില സ്ഥലത്ത് പൂള എന്ന് പറയും, ചില സ്ഥലത്ത് കപ്പ എന്ന് പറയും. ഇവിടെ പൂള എന്നാണ് പറയുക കേട്ടോ. രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായി കഴുകിയെടുക്കണം. മണ്ണുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പം നന്നായി കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി ചേർക്കുക. അത് എന്നിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ അടുപ്പിലോട്ട് വെക്കാം. ഇതാവുന്ന നേരം കൊണ്ട് നമുക്ക് ബീഫ് എന്തായെന്നൊന്ന് പോയി നോക്കാം. അഞ്ചോ ആറോ വിസിൽ മതി, അപ്പോഴേക്കും അത് കുക്ക്. വിസിൽ കളഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. യാ മോനെ, അടിപൊളിയായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അപ്പം എല്ലാം കുക്കായി വന്നിട്ടുണ്ട് ഇവിടെ. അപ്പം നമ്മളിത് വീടിന്റെ അകത്തിരുന്നിട്ടല്ല കഴിക്കുന്നത്, നമ്മൾ വീടിന്റെ ടെറസിന്റെ മുകളിൽ പോയിരുന്നാണിത് കഴിക്കുന്നത്. അപ്പോഴേക്കും ഇക്ക അവിടെയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതേ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ബീഫ് കറിയും പൂളക്കിഴങ്ങും എല്ലാം കൂടി ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ വാഴയിലയൊക്കെ വിരിച്ചു, അതിലേക്ക് പൂളക്കിഴങ്ങും നന്നായി വരി വരിയായി ഇട്ടു. ഈ ഒരു കാലാവസ്ഥയിൽ മേലെ ഇരുന്ന് കഴിക്കണ ഒരു വൈബ് വേറെ തന്നെയാണ്. അപ്പോൾ ദേ ഞാനിതിൽ പൂളക്കിഴങ്ങൊക്കെ ഇട്ട് അതിൽ കുറുകിയ ചാറോട് കൂടിയുള്ള ബീഫ് കറി അതിന്റെ മേലെ ഒഴിച്ച് കഴിക്കുമ്പോ എന്റെ സാറേ അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്യണം. ആ പോള അങ്ങോട്ട് എടുത്ത് ഒന്നും കൂടി ഇങ്ങോട്ട് ഉടച്ച് അതിലൊരു ബീഫിന്റെ ഒരു പീസും വെച്ച് ഇങ്ങനെ കഴിക്കാം. അടിപൊളി. എന്താ പറയാ, എന്താ പറയാ മോളെ? സൂപ്പറാ.
വായിലുണ്ട്.
കുറച്ച് കൊടുക്കണ്ടേ?
അതിലെ വേണ്ട. എങ്ങനെയുണ്ട് നമ്മളെ?
സൂപ്പർ.
സൂപ്പർ ടേസ്റ്റടാ.
അടിപൊളി.
മോളെ.
സൂപ്പർ.
എങ്ങനെ എടുക്കാ?
അടിപൊളി.
മഴ.
മഴ, പൂള, ബീഫ്.
ബീഫ് അടിപൊളി.
അടിപൊളി.
എന്തായി? ഫിനിഷ്. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
എങ്ങനെയുണ്ട് റേമോളെ? തൂപ്പത്. അപ്പൊ ഞങ്ങൾ മറ്റൊരു വീഡിയോയുമായി ഉടനെ വരാം. അപ്പൊ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാ. ഷെയർ ചെയ്യാ.
ടാറ്റാ.
ബൈ.
ബൈ.